എല്ലാവർക്കും ജെറിക്സ് മേഡയിലേക്ക് സ്വാഗതം സംസ്ഥാനം കാത്തിരിക്കുന്ന ഏറ്റവും വലിയ ആശ്വാസ സഹായമായ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓണം സ്പെഷ്യൽ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു നിലവിൽ ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണം അവസാന ഘട്ടത്തിലാണ് സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഏഴു ലക്ഷത്തോളം വരുന്ന ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള വിതരണമാണ് നിലവിൽ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നതോ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളായ വിധവാ പെൻഷനുകൾ വാർദ്ധക്യ പെൻഷനുകൾ ഭിന്നശേഷി പെൻഷനുകൾ കർഷക തൊഴിലാളി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ അവിവാഹിത പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കുള്ള വിതരണവും അവസാന ഘട്ടത്തിലാണ് വരാൻ പോകുന്ന തദ്ദേശീയ തെരഞ്ഞെടുപ്പുകൾ കൂടി മുമ്പിൽ കണ്ടുകൊണ്ടാണ് ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാൻ പോകുന്നത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന കെട്ടിട നിർമ്മാണ മേഖലയിലുള്ള തൊഴിലാളികൾക്കായുള്ള പെൻഷൻ തുക അടക്കമുള്ളവ വിതരണം ചെയ്യുന്നതിലാക്കായുള്ള നടപടികളാണ് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കാൻ പോകുന്നത് നിർമ്മാണ തൊഴിലാളി പെൻഷൻ കുടിശ്ശിക കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുകയാണ് കുടിശ്ശിക ഇനത്തിൽ പൂർണ്ണമായും ഗുണഭോക്താക്കൾക്ക് വലിയൊരു തുകയാണ് എത്തിച്ചേരാനുള്ളത് പെൻഷൻ തുക പൂർണ്ണമായും വിതരണം ചെയ്തില്ലെങ്കിൽ പോലും പെൻഷൻ തുക ഒരു പരിധിവരെയെങ്കിലും വിതരണം ചെയ്തേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഓണത്തോടനുബന്ധിച്ച് പെൻഷൻ തുക വിതരണം രണ്ടു ഘട്ടങ്ങളിലായി ആരംഭിക്കുന്നു ഓഗസ്റ്റ് മാസം കൂടിയും സെപ്റ്റംബർ മാസം ആദ്യ വാരത്തോടു കൂടിയും ഗുണഭോക്താക്കൾക്ക് നാലായിരത്തി രൂപ വരെയാണ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക ഇരുപത്തി ആറ് പോയിന്റ് ആറ് ഏഴ് ലക്ഷത്തോളം വരുന്ന അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ടും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കുമാണ് തുക എത്തിച്ചേരുക ഓഗസ്റ്റ് മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുനൂറ് രൂപ വീതം ആദ്യഘട്ടമായി വിതരണം ആരംഭിക്കുകയും സെപ്റ്റംബർ മാസം ആദ്യ രണ്ട് വാരങ്ങളിലായി മൂവായിരത്തി രൂപ വീതം ഒരു മാസത്തിലെ തനത് പെൻഷൻ തുകയും നേരത്തെ കുടിശ്ശികയായിരിക്കുന്ന രണ്ട് ഗഡു പെൻഷൻ തുകയിൽ ഒരു ഗഡുവും ചേർത്ത് എത്തിച്ചേരും ഓണത്തോടനുബന്ധിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്തേക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു ഈ സാഹചര്യത്തിലാണ് ഓഗസ്റ്റ് മാസം കൂടി ഓണത്തെ സംബന്ധിച്ചുള്ള പെൻഷൻ വിതരണം രണ്ട് ഘട്ടങ്ങളിലായി ആരംഭിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാലിനോടകം തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന അറുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും തുക മുടങ്ങാതെ തന്നെ എത്തിച്ചേരുന്നതാണ് മസ്റ്ററിംഗ് പരാജയപ്പെട്ടിട്ടുള്ള ആളുകൾ കാരണം കാണിക്കൽ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുന്ന മുറയ്ക്ക് ഇവരുടെ മസ്റ്ററിംഗും പൂർത്തിയാകും ഓണത്തോടനുബന്ധിച്ച് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ പുറമെ വിവിധ മേഖലകളിലേക്കുള്ള ബദ്ധടകമുള്ള ആനുകൂല്യ വിതരണമാണ് നടക്കാൻ പോകുന്നത് ഇതിലേക്കായി സഹകരണ ബാങ്കുകളുടെ കണുശോഷം അടക്കം രൂപീകരിച്ച് ധനസഹമാഹരണം നടത്തുന്നതിന് പുറമെ കേന്ദ്രത്തോട് കൂടുതൽ വായ്പാനുമതി തേടും ജൂലൈ മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്തപ്പോൾ എട്ട് ലക്ഷത്തോളം വരുന്ന ക്ഷമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേർന്നിട്ടില്ല ഇവർക്കുള്ള വിതരണവും ഇന്നലെ മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ് ഇതോടൊപ്പം തന്നെ കേന്ദ്രവിഹിതം എത്തിച്ചേർന്നിട്ടില്ലാത്ത എൻ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള മുടങ്ങിയിട്ടുള്ള കേന്ദ്ര വഹിതവും എത്തിച്ചേരാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഓണത്തോടനുബന്ധിച്ചുള്ള കൂടുതൽ സർക്കാർ സഹായങ്ങൾ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുന്നതാണ് വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായിട്ട് ജെറിക്സ് മീഡിയ എന്ന ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക